ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ. ഞങ്ങൾ പോകുന്നത് ലുലു മാളിലാണ് പോകുന്നത്. തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള ലുലു മാളിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനും എൻ്റെ മോളും കൂടെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓട്ടോയിലാണ് പോകുന്നത്. ഞങ്ങളുടെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ യാത്രയുണ്ട് ലുലു മാളിലെത്താൻ. ഞങ്ങളിതാ ഇവിടെ ലുലു മാളിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കഴക്കൂട്ടത്തുള്ള ലുലു മാള്. ഞങ്ങളൊരു ഉച്ചയ്ക്ക് ഒന്നര മണിയൊക്കെ ആയപ്പോഴാണ് പോയത്. ഊബർ ബുക്ക് ചെയ്താണ് പോയത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കാണാനൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്.
ഓരോ സെക്ഷനിലും പോയി എല്ലാ സ്ഥലങ്ങളിലും സാധനങ്ങളൊക്കെ വാങ്ങുകയും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്യാമല്ലോ. ഞങ്ങളങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങി നടന്ന് കണ്ടു. അവിടെയെല്ലാം ഇങ്ങനെ നടന്ന് കാണുമ്പോൾ നമുക്ക് തോന്നും ഗൾഫ് രാജ്യത്ത് എവിടെയോ നിൽക്കുന്ന പോലെ തോന്നും. പിന്നെ ഞങ്ങളെന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. കെ എഫ് സി കഴിക്കാനാണ് പോയത്. ഇവിടെയാണത് ഓർഡർ ചെയ്യേണ്ടത്. ഞാനപ്പോൾ അവിടെ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നടക്കുമായിരുന്നു.
ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഞങ്ങൾ സിനിമ കാണാനും കൂടിയാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ നാല് മണിക്കാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അതിന് മുന്നേ കഴിച്ചിട്ട് മോൾക്ക് ബാഗും ചെരുപ്പുമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ബാഗും ചെരുപ്പും ഒക്കെ ഉള്ള സെക്ഷനിലോട്ട് പോകാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ബാഗൊക്കെ ഉള്ള സെക്ഷനിലെത്തി.
അങ്ങനെ മോള് ബാഗൊക്കെ വാങ്ങി നിൽക്കുമ്പോഴാണ് ഞങ്ങളൊരു സബ്സ്ക്രൈബറെ കണ്ടത്. അപ്പോൾ ആ ചേച്ചിയായിട്ട് കുറച്ച് നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ് നിൽക്കുവാണേ. ഞങ്ങൾ വാങ്ങിയ പോലത്തെ റെഡ് കളർ ബാഗില്ലേ, അത് ആ ചേച്ചിയും വാങ്ങി. പിന്നെ അങ്ങനെ കുറച്ച് നേരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നു. ഇതാണ് ഞങ്ങൾ വാങ്ങിയ ബാഗ്. ഈ ഇതുപോലത്തെ ഒരു ബാഗ് ആ ചേച്ചിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ചെരുപ്പ് വാങ്ങാൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്.
പിന്നെ ചെരുപ്പൊക്കെ വാങ്ങി. അത് കഴിഞ്ഞു ഞങ്ങൾ ഡ്രസ്സൊക്കെ ഉള്ളിടത്തൊക്കെ വെറുതെ ഇങ്ങനെ നടന്ന് കണ്ടതേ ഉള്ളൂ, ഡ്രസ്സൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഫിലിം കാണാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. എന്നാലും അവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഇതെല്ലാം നോക്കി നടക്കുവാണേ. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ഫിലിം കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മോൾ എന്നെ വന്ന് വിളിച്ചു. ഞങ്ങളിപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ അവിടെ ക്ലോക്ക് റൂമില്ലേ, അവിടെ കൊടുക്കണമായിരുന്നു. അപ്പോൾ മോളതൊക്കെ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ ഞങ്ങൾ ഫിലിം കാണാനായിട്ട് ഇതായിരിക്കുവാണേ. അങ്ങനെ ഫിലിമെല്ലാം കണ്ടു. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉള്ളൊരു കാഴ്ച, പകൽ കാണുന്നതിനേക്കാളും വളരെയധികം ഭംഗിയായിരുന്നു ലൈറ്റും ഇതൊക്കെ കാണുമ്പോൾ. പിന്നെ ഞങ്ങൾ വന്നത് ഷാർജ കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
അങ്ങനെ ഷാർജ കൊണ്ടുവന്നു. അപ്പോൾ അതൊക്കെ കുടിക്കുവാണ്. അതിനുശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് കാണുന്ന കാഴ്ചയാണിത് കേട്ടോ. ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കി ഇങ്ങനെ നടക്കുവാണേ. ഇപ്പോൾ ഊബർ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ ബൈ പറയുകയാണ്. ഞങ്ങൾ നേരെ ഇനി ഞങ്ങളുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. Tata bye bye.